ഹലോ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ത്രീ is to one പ്രൊപ്പോർഷനിൽ നമുക്ക് റെസിൻ യൂസ് ചെയ്യാതെ ടു is to വണ്ണിലൊന്ന് ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഞാൻ ഒട്ടും വൈകിപ്പിച്ചില്ല, സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ ഞാൻ ടു is to one പ്രൊപ്പോർഷനിൽ resin mix ചെയ്തു. റെസിൻ കിറ്റ് കയ്യിലുണ്ടെങ്കിൽ ആർക്കും ചെയ്തു നോക്കാൻ പറ്റാവുന്ന ഒരു ആർട്ടാണ് കേട്ടോ റെസിൻ ആർട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് റെസിൻ ആർട്ടിന്റെ പുതിയൊരു വീഡിയോ കണ്ടാലോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ കാണുന്നത് ഞാനൊരു മൗൾഡിലേക്ക് എൻ്റെ റെസിൻ പകർന്നു വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്ത് തൊടി പോയി കുറച്ച് ഫ്ലവേഴ്സൊക്കെ പറിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ വൈറ്റ് ഫ്ലവറാണ് ഞാൻ സെലക്ട് ചെയ്തത്. എനിക്ക് ഫ്ലവറിൻ്റെ പേരറിയില്ല. അതിന് ഞാൻ ഒരു ഗ്രീൻ ലീഫും അതിൻ്റെ കൂടെ തന്നെ പറിച്ചിട്ട് പോന്നു. അപ്പോൾ ജസ്റ്റ് ഒന്നുമില്ല, ഇതിനകത്ത് നമ്മൾ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഡിപ്പ് ചെയ്ത് വെക്കുക. പിന്നെ കുറച്ച് ഭംഗി കൂടിക്കോട്ടെ എന്ന് വിചാരിച്ച ഇടയ്ക്ക് കുറച്ച് മുത്തും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ പേള്, കുറച്ച് വൈറ്റ് കളറും കൂടെ ആഡ് ചെയ്തു കേട്ടോ. വൈറ്റ് പിഗ്മെന്റ് അത് നന്നായിട്ട് മറ്റേ റെസിനകത്ത് ഞാൻ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് അതിൻ്റെ സൈഡ് കൂടെ ഒഴിച്ചു കൊടുത്തു. ശരിക്കും ഇങ്ങനെയല്ല കേട്ടോ ചെയ്യുക, ആദ്യം വൈറ്റ് കളർ ഒഴിച്ചിട്ടാണ് നമ്മൾ റെസിൻ പിന്നീട് കളർലെസ് ആയിട്ടുള്ള റെസിൻ ഒഴിക്കണ്ടേ. എനിക്കിത് രണ്ടാമത്തെ മിസ്റ്റേക്ക് പറ്റി, അപ്പം നിങ്ങളത് ആവർത്തിക്കാതിരിക്കുക. അപ്പം ഇത്രയും കോളായി സ്ഥിതിക്കുന്ന കുറച്ചും കൂടെ കോളാക്കാന്ന് വിചാരിച്ചിട്ട് ഗ്ലിറ്റേഴ്സ് കുറച്ചുകൂടെ ഇതിനകത്ത് ആഡ് ചെയ്തു. അങ്ങനെ എൻ്റെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് റെസിൻസ് ഉണ്ടായിരുന്നു, അതും കൂടെ അതിൻ്റെ മേലെ കൂടെ പകർന്നു കൊടുത്തു. അങ്ങനെ ഇതാ ഗൈസ്, നമ്മുടെ ടേബിൾ മോൾഡ് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ വെച്ചതിന് ശേഷം ഇതാ സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് പറിച്ചു നോക്കിയാലോ. അങ്ങനെ two is to one proportion, അത് കറക്റ്റ് പ്രൊപ്പോർഷൻ ആണെന്ന് മനസ്സിലായി. കാരണം അത് രാത്രി വെറും പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു മോൾഡ് സെറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തത്. എടുത്തപ്പോൾ തന്നെ നല്ല ഒരു ഹാർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വർക്ക് ഇച്ചിരി മോശമായിരുന്നെങ്കിലും എനിക്ക് ആ ഒരു മൗൾഡിന്റെ ഷേപ്പും കാര്യങ്ങളും അതിൻ്റെ ആ ഒരു മിക്സിങ്ങും കറക്റ്റ് ആയതുകൊണ്ട് തന്നെ സമാധാനമായി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള റെസിനാട്ടുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.